എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ തിരുവോണം നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തിരുവോണം നക്ഷത്രം വരുന്നത് മകരൻ രാശിയിലാണ്. മകരൻ രാശിയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറിലും തുടർന്ന് ഏഴിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി മൂന്നിലും രാഹു രണ്ടിലും കേതു എട്ടിലുമൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷഫലമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിലായിരിക്കും ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്നത്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ പലതരത്തിലുള്ള കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കുന്നതിനൊന്നും നല്ലതല്ല. കൂടാതെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. എന്നാൽ സാമ്പത്തിക നേട്ടങ്ങൾ പലപ്പോഴായിട്ട് ഇടവിട്ട് ഇടവിട്ട് ഭാഗ്യാനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. എങ്കിലും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിലായിരിക്കും ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് വന്നു ചേരുന്നത്. വർഷത്തിൻ്റെ പല കാര്യങ്ങളും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തടസ്സപ്പെട്ട് കിടക്കുകയും രണ്ടാം പകുതിയിൽ അതെല്ലാം അനുകൂലമായിട്ട് ഭവിക്കുകയും ചെയ്യും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നതാണ്. കൂടാതെ വിദേശ ജോലി, വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങളുണ്ടാകും, അംഗീകാരങ്ങളുണ്ടാകും. എന്നാൽ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ അപകീർത്തി പോലുള്ള കാര്യങ്ങളൊന്നും വരാതെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതി ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് ആ സമയത്തുള്ള യാത്രയൊക്കെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. രണ്ടാം പകുതി വളരെയധികം ശോഭനമായിരിക്കും. വളരെയധികം ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതുമായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.